Angels Army, Angels Army.
യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ആരാധനാ മത്സരത്തിലെ കൃപയുടെ കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്ഷണീയ കർമ്മങ്ങൾ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന അനുഗ്രഹത്തിൻ്റെ കാലഘട്ടം. അൻപത് നോയമ്പ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഒരിക്കൽ പറഞ്ഞു, നൊയമ്പ് കാലത്ത് അലസമായിരിക്കുന്നവർ വിളവെടുപ്പ് കാലത്ത് അലസത പുലർത്തുന്ന കർഷകരെ പോലെ ഭോഷന്മാരാണ്. നാം സാധാരണ നടത്തുന്ന വ്യക്തിപരമായ നോമ്പനുഷ്ഠാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് സഭയോട് ചേർന്ന് ഈ നോമ്പിൽ നാം പങ്കാളികളാകുക എന്നുള്ളത്. നാം അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ അനുഗ്രഹങ്ങൾ മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുള്ള വിശ്വാസികൾ അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ അനുഷ്ഠാനങ്ങളുടെ നന്മകളുടെ ഫലം കൂടി നമ്മിലേക്ക് കടന്നു വരാൻ ഇടയായിത്തീരും. അതുകൊണ്ട് തന്നെ ഈ നോയമ്പ് കാലം നാം ഓരോരുത്തരും ഗൗരവമായി എടുക്കണം എന്ന സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. രക്ഷകനായ യേശുക്രിസ്തു നോയമ്പ് നോക്കി, തീവ്രമായി നോമ്പ് നോക്കി നമുക്ക് മാതൃക നൽകി. ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള പടയോട്ടം ആരംഭിക്കുന്നത് നോമ്പനുഷ്ഠിച്ച് തന്നെ തന്നെ സജ്ജനാക്കിയിട്ടാണ്, പടച്ചട്ട അണിയിച്ചിട്ടാണ്, ആയുധങ്ങൾ ക്രമീകരിച്ചുകൊണ്ടാണ്. അവിടുന്ന് ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു, ഏറ്റവും പ്രധാനപ്പെട്ടത് നോമ്പും ഉപവാസവും പ്രാർത്ഥനയുമാകുന്നു എന്ന്. നമ്മുടെ പൂർവികര് അനുഗ്രഹീതമായ ഈ പാരമ്പര്യങ്ങൾ സൃഷ്ടിച്ചെടുത്തത് നോമ്പനുഷ്ഠാനങ്ങളിലൂടെയാണ്. ഈ ആത്മീയമായ ഈടുവെപ്പുകളെ പ്രത്യേകമായി സംരക്ഷിച്ച് ആ ഈടുവെപ്പുകളിലാണ് ഈ സഭാ സമൂഹത്തെ, വിശ്വാസ സമൂഹത്തെ പണിതുയർത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ അൻപത് നോയമ്പ് ഏറ്റവും അധികം അനുഗ്രഹകരമായി തീരാൻ നമുക്ക് ആത്മാർത്ഥമായി തീരുമാനിക്കാം. അതിന് ഏതാനും നിർദ്ദേശങ്ങൾ ഞാൻ വെക്കുകയാണ്. ഒന്നാമതായി, നാം വ്യക്തികളായും കുടുംബമായും ഈ അൻപത് നോമ്പ് കൃത്യമായി നോക്കും എന്നുള്ള തീരുമാനം ഇപ്പോൾ തന്നെ നാം എടുക്കണം. അതിന്റെ ഭാഗമായി നാം ഓരോ ദിവസവും യാമപ്രാർത്ഥനകൾ നിർബന്ധമായി നടത്തും എന്ന് തീരുമാനിക്കണം. സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രഭാതത്തിലുള്ള പ്രാർത്ഥനയും, ഈ പ്രാർത്ഥനയുടെ സമയം നാം നിശ്ചയിക്കണം. രണ്ടാമതായി, ഓരോ ദിവസവും കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തിയെങ്കിലും ഈ നോമ്പ് കാലത്ത് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നു എന്ന് ഉറപ്പാക്കണം, ആ കുടുംബത്തിനു വേണ്ടി. മൂന്നാമതായി, രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഓരോ വ്യക്തിയും അനുതാപത്തോടെ നല്ല ഒരുക്കത്തോടെ കുമ്പസാരം നടത്തണം. നാലാമതായി, വേദപുസ്തകം ഒരധ്യായമെങ്കിലും ഓരോ ദിവസവും വായിക്കണം. ഒരു വചനമെങ്കിലും നാം മനഃപ്പാഠമാക്കുകയും ചെയ്യണം. അഞ്ചാമതായി, ഈ തപസ് കാലത്ത് കഴിയുമെങ്കിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തന്നെ കരുണയുടെ ജപമാല ചെല്ലുക. അല്ലെങ്കിൽ അതിന് അതിന് അസാധ്യമാണെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കരുണയുടെ ജപമാല ചെല്ലണം. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, മൊബൈലും സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും അതുപോലെ നമ്മുടെ ശ്രദ്ധയെ പതറിക്കുന്നതിന് ഇടയാക്കി തീർക്കുന്ന മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായി പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഏഴാമതായി, ഓരോ ദിവസവും ഒരു നന്മ പ്രവൃത്തിയെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. പ്രിയപ്പെട്ടവരെ, നാം തീർച്ചയായും അനുഗ്രഹീതരാകും. ഈ നോയമ്പ് കാലത്ത് പ്രത്യേകമായ നിയോഗങ്ങൾ നാം വെക്കണം.
നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളോടൊപ്പം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സഭയെ സ്നേഹിച്ചുകൊണ്ട് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും, നമ്മുടെ നാട്ടിൽ ഭാരതത്തിൽ സമാധാനം നിലനിൽക്കാനും ഈ തപസ് കാലത്ത് പ്രാർത്ഥനകളെയും ത്യാഗപൂർണമായ നമ്മളുടെ അർപ്പണങ്ങളെയും അവിടുത്തെ സന്നദ്ധിയിൽ കാഴ്ചവെച്ച് ഈ നാടിൻ്റെ വിശുദ്ധീകരണത്തിന്, സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പരിശ്രമിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും അനുഗ്രഹകരമായ ഒരു നോയമ്പുകാലം നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. കാരുണ്യവാനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Angels Army, Angels Army.